Hello guys, welcome to Football Central. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വീണ്ടും സമനില. ഒരു ഗംഭീര തുടക്കം എല്ലാവർക്കും ഈ സീസണിലും ലഭിച്ചേക്കണം. നമുക്കറിയാം, കഴിഞ്ഞ കളി കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തതാണ്. അതിനൊത്തൊരു പെർഫോമൻസ് ആയിരുന്നില്ല അവരുടെ കയ്യിൽ നിന്ന് വന്നത്. ബൈൻഡറിന്റെ ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. അത്യാവശ്യം ആളുടെ ഒരു ഫസ്റ്റ് തന്നെ ആളുടെ ഒരു ബിഗ് ചാൻസ് ക്രിയേഷൻ ഉണ്ടായിരുന്നു. മാത്യൂസ് ക്വിനെ കൊടുത്തൊരു പാസ്, അത് ഒന്നും അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അത്യാവശ്യം നല്ലൊരു അറ്റംപ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ബ്രൂണോന്റെ പെനാൽറ്റി മിസ്, അതോടെ കളി കയ്യിൽ നിന്ന് പോയിന്ന് വേണം പറയാൻ. അതുവരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു യുണൈറ്റഡിന്റെ. പിന്നീട് ബ്രൂണോയുടെ കിളിയും പോയത് പോലെയായിരുന്നു. ബ്രൂണോക്കൊന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല നിലവിൽ. അവന് നമ്പർ 8ഓ അല്ലെങ്കിൽ നമ്പർ 6 ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ വർക്ക് ആവുന്നില്ല നിലവിൽ. നമുക്ക് മിഡ്ഫീൽഡറിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. നമുക്കറിയാം കോബി മേനുവിനെ എന്തുകൊണ്ട് ഇറക്കുന്നില്ല ആളെ. ഒരുപക്ഷെ ബ്രൂണോനെ മാറ്റിയിട്ട് ആളെ ഇറക്കാം. ആളൊരു പെർഫെക്റ്റ് ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ഈ സീസണിൽ രണ്ട് കളിയിലും ആൾക്ക് സ്റ്റാർട്ടും കിട്ടിയിട്ടില്ല, ആള് സബായിട്ട് ഇറങ്ങിയിട്ടില്ല. നമുക്കറിയാം സ്മിത്ത് റോയ് അടിച്ച ഗോളുകളിൽ എന്തായാലും ബ്രൂണോക്കൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട്. ആൾക്ക് മാർക്ക് ചെയ്യാൻ തോന്നിട്ടും മാർക്ക് ചെയ്തില്ല. ആൾ സെക്കൻഡ് ഹാഫിൽ വന്ന് ഒരു ഗോളും അടിച്ചു. ഇത് മുമ്പ് നമ്മളൊക്കെ എതിരെ ആള് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിയാൽ കാണാം ബ്രൂണോക്ക് നല്ല രീതിയിൽ തന്നെ ആളെ മാർക്ക് ചെയ്യായിരുന്നു. പക്ഷെ ബ്രൂണോന്റെ വിഷൻ വേറെ എങ്ങോ ആണ്. ആൾക്കത് പോയി ജസ്റ്റ് ആ പ്ലെയർ പിടിച്ചാൽ മതിയായിരുന്നു. ആ ഗോൾ അവിടെ വരില്ല. ബാക്കി എല്ലാവരും ഓൾറെഡി മാർക്കിംഗ് ആണ്. അപ്പൊ കഴിഞ്ഞ സീസണിൽ എവിടെയാണോ നമ്മൾ നിർത്തിയത്, നമ്മൾ അവിടെ തന്നെയാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ലെനിയോറോന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്. ആൾ റീസെന്റ് ആയിട്ടുള്ള കളികളിൽ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. ആളെ ഒരു ജമ്മു തന്നെയാണ്. എന്തായാലും യുണൈറ്റഡിന് ഒരു ജനറേഷണൽ ടാലന്റ് എന്നൊക്കെ പറയാം ആളെ. ആളൊരു ഗോൾ അടിച്ചിരുന്നു വെച്ചു. പിന്നെ ഡീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ആളുടെ. ആളുടെ ഒരു ക്ലിയറൻസ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. ആള് ഒരു 1-on-1 സിറ്റുവേഷനിൽ ആള് നല്ല രീതിയിൽ തന്നെ അത് പ്രതികരിച്ച് ആ പന്ത് റിസീവ് ചെയ്തെടുത്തെന്ന് പറയാം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. എടുത്തു പറയേണ്ട പെർഫോമൻസ് ആകെ കുറച്ച് പേരെ എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തുള്ളൂ. മൗണ്ട് ഡീസെന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ആൾ പതിയെ പതിയെ സിസ്റ്റത്തിലേക്ക് ഫിറ്റായിട്ട് വരുന്നുണ്ട്. അമോറിമിനും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള പ്ലെയറാണ്. പക്ഷെ ആളെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിപ്പിക്കുന്നതിൽ അത്ര എനിക്ക് യോജിപ്പില്ല. ഡിലേറ്റ് ഡീസെന്റ് ആണ്. ആളെല്ലാ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ തന്നെയാണ് ആള്. നന്നായിട്ട് ബാക്ക് ത്രീ നല്ലോണം ലീഡർഷിപ്പ് കാണിക്കുന്നുണ്ട്. ലെനിയോറൊക്കെ പറ്റിയ പാർട്ട്ണറാണ്. ഭയങ്കര ഒരു മാഞ്ചസ്റ്റർ ഫാൻസിന് വളരെ നിരാശാകരമായ ഒരു അവസ്ഥയാണിത്. ഇത്രയും സൈനിങ്സ് കൊണ്ടുവന്നിട്ട് നിലവിൽ അവർക്ക് കുഞ്ഞിനെ കൊണ്ടുവന്ന്, അതുപോലെ തന്നെ എംബ്യൂമോനെ കൊണ്ടുവന്ന്. എംബ്യൂമോ കളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ബ്രെൻഫോർഡിൽ കണ്ട ഒരു പെർഫോമൻസ് വന്ന പോലെ തോന്നുന്നില്ല ആൾക്ക്. പിന്നെ സെസ്കോനെ കൊണ്ടുവന്നു. സെസ്കോ ആണെങ്കിലും സെക്കൻഡ് ഹാഫിലാണ് വന്നത്. എല്ലാവരും ഫസ്റ്റ് ലൈനപ്പിൽ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സെസ്കോക്കും ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ ഗോൾ കീപ്പറിന്റെ പിന്നാലെ പോണതിൽ നല്ല ഫസ്റ്റ് നമുക്ക് വേണ്ട ഒരു മിഡ്ഫീൽഡർ ആയിരുന്നു. പക്ഷേ ഗോൾ കീപ്പർ വേണമെന്നല്ല, വേണം. പക്ഷെ ഒരു മിഡ്ഫീൽഡർ ആയിരുന്നു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ കൊണ്ടുവന്നേനെ. ഇതിപ്പോൾ പഴയ സീസൺ പോലെ same question, same Manchester United ആരാധകരി. ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഹോലൻഡിന്റെ സിറ്റുവേഷൻ, ഹോലൻഡിനെ എന്തായാലും പുറത്താക്കി. ഇതുപോലെ തന്നെ ഇരിക്കുള്ളൂ നിലവിൽ. സെസ്കോം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾക്ക് വേണ്ട രീതിയിൽ സർവീസ് കിട്ടുന്നില്ല. ആൾ ഫസ്റ്റ് ഇലവനും ഇല്ലായിരുന്നു. ഇപ്പോൾ ആൾ നിലവിൽ ആളുടെ ആദ്യത്തെ ഗോളിന് വേണ്ടിയുള്ള സെർച്ചിങ്ങിലാണ്. പക്ഷെ ആൾക്ക് വേണ്ടത്ര ഒരു ലിങ്ക് പ്ലേയോ അല്ലെങ്കിൽ ആളെ ഫൈൻഡ് ചെയ്യാൻ ശ്രമിക്കുകയൊന്നും ചെയ്യുന്നില്ല നിലവിൽ യുണൈറ്റഡ്. അപ്പോൾ സീസൺ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഇവന്റെ ഗതിയും അതുപോലെ തന്നെ ആവുമെന്നാണ് നിലവിൽ തോന്നുന്നത്.